സമാന്തര ശ്രേണിയിലെ അടുത്ത ചോദ്യം, ചോദ്യം നമ്പർ 10. ചോദ്യം എങ്ങനെയാണ്? 4, 7, 10 എന്ന സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെയെല്ലാം വർഗ്ഗങ്ങൾ ഈ ശ്രേണിയിൽ തന്നെ ഉണ്ട് എന്ന് തെളിയിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഈ സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം എഴുതി നോക്കാം. അതായത് എന്നാം പദം എഴുതാം. അപ്പോൾ xn സമം dn plus f minus d. D എന്ന് പറഞ്ഞാൽ അതായത് പൊതുവ്യത്യാസം പറയുമ്പോൾ 3ആണ്. 3n plus 4 minus 3 അല്ലേ, എഫ് മൈനസ് ഡി. അപ്പോൾ എന്ത് കിട്ടും? 3n plus 4 minus 3 പറഞ്ഞാൽ 1. അപ്പോൾ 3n plus 1 എന്ന് കിട്ടും. അപ്പോൾ ഈ സമാന്തര ശ്രേണിയുടെ എന്നാം പദം എന്താണ്? 3n plus 1 ആണ്. ഇനി നമ്മളെന്ത് ചെയ്യുന്നു? എന്നാം പദത്തെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ എന്ത് ശിഷ്ടം കിട്ടും നോക്കി നോക്കാം. ഇവിടെ എന്നാം പദം 3n plus 1 ആണ്. അതിനെ പൊതുവ്യത്യാസമായിട്ടുള്ള 3 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇവിടെ 3 ക്യാൻസൽ ആയിട്ട് ബാക്കി ശിഷ്ടം 1 എന്ന് കിട്ടും അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവാം, എന്തിനാണ് എന്നാം പദത്തെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിച്ചത് എന്നുള്ളത്. നമുക്കറിയാം, ഒരു സമാന്തര ശ്രേണിയിലെ എല്ലാ പദങ്ങളെയും പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം തുല്യമായിരിക്കും, ഒരേപോലെ ആയിരിക്കും. അപ്പോൾ ശ്രേണിയിലെ പദമാണോ എന്ന് നോക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? പദങ്ങളെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ ഒരേ ശിഷ്ടം കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതിയല്ലോ. ശിഷ്ടങ്ങൾ ഒരേപോലെ ആണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? അതൊക്കെ ശ്രേണിയിലെ പദങ്ങളാണെന്ന് പറയാൻ പറ്റും. ഇവിടെ നമുക്കതാണ് ചെക്ക് ചെയ്യേണ്ടത്. ഈ ചോദ്യത്തിൽ എന്താ ചെക്ക് ചെയ്യേണ്ടത്? ശ്രേണിയിലെ പദങ്ങളുടെ എല്ലാം വർഗ്ഗങ്ങൾ ഈ ശ്രേണിയിലെ തന്നെ പദങ്ങളാണോ എന്നാണ് നോക്കേണ്ടത്. നമുക്ക് ആ പദത്തെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ എന്ത് ശിഷ്ടം കിട്ടുമെന്ന് ആദ്യം കണ്ടെത്തണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എന്നാം പദത്തെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിച്ച് ശിഷ്ടം കണ്ടെത്തിയത്. ശിഷ്ടം ഒന്നെന്ന് കിട്ടി. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ എന്നാം പദത്തിൻ്റെ വർഗ്ഗം, നമുക്ക് വർഗ്ഗം ഇതിലുണ്ടോ എന്നാണല്ലോ നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്നാം പദത്തിൻ്റെ വർഗ്ഗം എടുത്തു എന്ന് പറയുമ്പോൾ എന്നാം പദം 3n plus 1 ആണ്. അപ്പോൾ അതിൻ്റെ വർഗ്ഗം എന്ന് പറയുമ്പോൾ 3n plus 1 സ്ക്വയറാണ് വരിക അല്ലേ? ശരി, ഇതിനെ നമുക്ക് എങ്ങനെ വിപുലീകരിച്ച് എഴുതാം, എങ്ങനെ എക്സ്പാൻഡ് ചെയ്യാം? ഇത് നമുക്ക് a plus b whole സ്ക്വയറിൽ ചെയ്യേണ്ടി വരും. A plus b whole square എന്താണ് a plus b whole square? A square plus 2ab plus b square എന്നാണ് അതിൻ്റെ എക്സ്പാൻഷൻ. അപ്പോൾ അത് വെച്ചാണ് ഇവിടെ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളെന്ത് ചിന്തിക്കരുത്, 3n പറഞ്ഞാൽ 9n square 1 plus 1 അങ്ങനെയൊന്നും ആലോചിച്ച് പോകരുത്. ഇത് a plus b whole square expand ചെയ്യണം. അങ്ങനെ a plus b whole square expand ചെയ്യാം. എ എന്ന് പറഞ്ഞാൽ 3n ആണ്, ബി എന്ന് പറഞ്ഞാൽ 1 ആണ്. അപ്പോൾ 3n square എന്ന് പറയുമ്പോൾ 9n square plus അല്ലേ, 3ൻ്റെ സ്ക്വയർ 9, എന്നിൻ്റെ സ്ക്വയർ n square, അത്രേ ഉള്ളൂ. 9n square plus 2ab, 2ab, 2 into a into b, ഇത് 2, ഇത് എ, ഇത് ബി. അപ്പോൾ 2 ab കണ്ടല്ലോ, അതായത് ab, 2ab plus b square. അപ്പോൾ എന്ത് വരും? 9n square plus 2 into 3n 6n plus 1. അപ്പോൾ 9n square plus 6n plus 1 എന്ന് വരും. 9n square plus 6n plus 1 ആണെന്ത്? പദത്തിൻ്റെ വർഗ്ഗം അല്ലേ? ഇനി നമുക്ക് ഈ പദത്തിൻ്റെ വർഗ്ഗം എന്താണ്? ശ്രേണിയിലെ പദമാണോ നോക്കാൻ ഇതിനെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പോൾ ശിഷ്ടം എന്താ നോക്കാം. അപ്പം എന്ത് വരും? എന്നാം പദത്തിൻ്റെ വർഗ്ഗത്തിൻ്റെ വർഗ്ഗത്തിനെ വർഗത്തിൻ്റെ എന്നല്ല, വർഗത്തിനെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം നോക്കണം നമുക്ക് അല്ലേ. അപ്പോൾ 9n² plus 6n plus 1/3 വരുമ്പോൾ ഇവിടെ 9ലും 9ഉം 6ഒക്കെ 3ൻ്റെ ഗുണിതങ്ങളായതുകൊണ്ട് അവിടെ കൃത്യമായി ഹരിച്ചു പോകും. അപ്പോൾ ഒന്നാണ് ശിഷ്ടമായിട്ട് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ എന്ത് കിട്ടി? ശിഷ്ടം 1 കിട്ടി. അതായത് ശ്രേണിയിലെ പദത്തിനെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് ശിഷ്ടം 1 ആണ് കിട്ടിയത്. ശ്രേണിയിലെ പദത്തിൻ്റെ വർഗത്തിനെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിച്ചപ്പോഴും ശിഷ്ടം 1 കിട്ടി അല്ലേ. അപ്പോൾ ശിഷ്ടങ്ങൾ തുല്യമാണ്. അപ്പോൾ നമുക്കെന്ത് പറയാം? ശിഷ്ടങ്ങൾ തുല്യമായതിനാൽ പദങ്ങളുടെ എല്ലാം വർഗ്ഗങ്ങൾ ശ്രേണിയിലെ പദങ്ങളായിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ ഈ കണക്ക് തെളിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചോദ്യം എന്താണെന്നും ഉത്തരം എന്താണെന്നും മനസ്സിലായി. Okay, thank you.